തൃശൂർ എടുക്കാൻ വന്ന സുരേഷ് ഗോപി ആ ശ്രമം ഉപേക്ഷിക്കുകയാണ്. മണ്ഡലത്തിലെ പ്രവർത്തനമെല്ലാം പൂട്ടിക്കെട്ടി തിരുവനന്തപുരത്ത് പ്രവർത്തിക്കാൻ പോകുമെന്നാണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. കെ മുരളീധരന്റെ വരവ് തൃശൂരിന് നൽകിയ ഒരു ആവേശം അത് സുരേഷ് ഗോപിയുടെ സമനില തെറ്റിച്ചിരിക്കുകയാണ്. അറിയാതെ തന്നെ തോൽവി സമ്മതിച്ചിരിക്കുന്ന തരത്തിലാണ് സുരേഷ് ഗോപിയുടെ ഇപ്പോഴത്തെ പ്രവർത്തനങ്ങൾ. വളരെ വിഷമത്തോടു കൂടി അദ്ദേഹം പ്രവർത്തകരോട് ആ സത്യം തുറന്നു പറഞ്ഞിരിക്കുന്നു. സഹായിച്ചില്ല എങ്കിൽ ഞാൻ തിരുവനന്തപുരത്തേക്ക് പോകുമെന്നും അവിടെ രാജീവ് ചന്ദ്രശേഖറിന് വേണ്ടി പ്രവർത്തിച്ചോളാം എന്നുമാണ് ഇപ്പോൾ ബി ജെ പി പ്രവർത്തകരോട് ക്ഷുഭിതനായി സുരേഷ് ഗോപി പറഞ്ഞിരിക്കുന്നത്. വലിയ ഷോ കാണിക്കുന്നതല്ലാതെ തൃശൂരിൽ ബി ജെ പി ഒന്നും ചെയ്യുന്നില്ല എന്ന യാഥാർത്ഥ്യമാണ് സുരേഷ് ഗോപി ഇവിടെ വിളിച്ചു പറഞ്ഞത്. തെരഞ്ഞെടുപ്പ് സന്ദർശനത്തിനിടെ ആളുകൾ കുറഞ്ഞതും അതുപോലെ വോട്ടർ പട്ടികയിൽ പ്രവർത്തകർ പേര് ചേർക്കാത്തതും ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് സുരേഷ് ഗോപി തന്റെ വിഷമം തുറന്നു പറഞ്ഞത്. പ്രതാപനെ എങ്ങനെയെങ്കിലും കുറ്റം പറഞ്ഞും ആക്ഷേപിച്ചുമൊക്കെ നാല് വോട്ടുകൾ കൂടുതൽ വാങ്ങാമെന്ന് കരുതിയ സുരേഷ് ഗോപിയും ബി ജെ പിയും മുരളീധരന്റെ വരവോടെ പരാജയം സമ്മതിച്ചിരിക്കുകയാണ്. അതാണ് തൃശൂർ എടുക്കാൻ വന്ന സുരേഷ് ഗോപി ഇപ്പോൾ തിരുവനന്തപുരത്തേക്ക് പോകുമെന്ന് ഉറപ്പിക്കുന്നത്. അദ്ദേഹം തന്നെ പറഞ്ഞിരിക്കുന്ന ആ വാക്കുകൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
അതിനെന്നെ സഹായിച്ചില്ലെങ്കിൽ ഞാൻ നാളെ ഞാൻ ട്രിവാൻഡ്രത്തേക്ക് പോകും. ഞാൻ അവിടെ പോയി രാജീവ് ചന്ദ്രശേഖരന് പ്രവർത്തിച്ചോളാം.
സാറേ ശരിയാക്കി.
എന്ന് പറയും. ഇന്ന് തന്നെ ഇന്ന് തന്നെ ചേർക്കും.
കോൺഗ്രസ്സുകാരുടെ വോട്ട് ചേർത്തിട്ടില്ല എന്ന്
അതെ അതെ, അതവര് പറഞ്ഞിട്ട് കാര്യം. ഇവിടെ നമ്മളല്ലല്ലോ പ്രവർത്തിച്ചിരുന്നത്, മറ്റവരല്ലേ.
എപ്പോഴാണ്? അപ്പൊ നമ്മൾ കഴിഞ്ഞ ആറ് മാസം എന്ത് ചെയ്തു?
അവരാണ് ഈ പണി ഒപ്പിച്ചത്.
പറയും, മറ്റേ ബി ജെ പിക്കാരോട് കയറ്റാറില്ല എന്ന് പറയും. പറഞ്ഞോ.
അതിന് ഒരു കാര്യം കൂടി ഞാൻ പറയാം.
ഇതാ മോന്റെ ഇവന്റെ നമ്പർ, അവന്റെ നമ്പർ കൊടുക്കറിയാം.
ഞങ്ങൾ ഞങ്ങൾ അടുപ്പിക്കാറുണ്ട് സാറ്.
എന്താണ് ബൂത്തിന്റെ ജോലി? ബൂത്തിന്റെ ഇൻചാർജിന്റെയും ബൂത്ത് പ്രസിഡന്റിന്റെയും ജോലി എന്താണ്?
നമ്പർ.
അങ്ങനാണെങ്കിൽ പിന്നെ എന്തിനാ അടുപ്പിക്കാത്ത സ്ഥലത്തേക്ക് എന്നെ കൊണ്ടുവന്ന എന്തിനാ?
നാളെ
എന്താവശ്യത്തിനാണ്? നിങ്ങൾ എനിക്ക് വോട്ട് മേടിച്ചു തരാനാണെങ്കിൽ വോട്ട് ചെയ്യുന്ന പൗരൻ ഇവിടെ ഉണ്ടാവില്ല. നിങ്ങൾ ബൂത്തുകാർ മനസ്സിലാക്കൂ, നമ്മൾ യുദ്ധത്തിനല്ല ഇറങ്ങിയിരിക്കുന്നത്, നമ്മൾ അവർക്ക് നേട്ടം ഉണ്ടാക്കാനാണ് ഇറങ്ങിയിരിക്കുന്നത്. അതിനെന്നെ സഹായിച്ചില്ലെങ്കിൽ ഞാൻ നാളെ ഞാൻ ട്രിവാൻഡ്രത്തേക്ക് പോകും. ഞാൻ അവിടെ പോയി രാജീവ് ചന്ദ്രശേഖരന് പ്രവർത്തിച്ചോളാം.
സാറേ ശരിയാക്കി.
എന്ന് പറയും. ഇന്ന് തന്നെ ഇന്ന് തന്നെ ചേർക്കും. ഇന്ന് തന്നെ ചേർക്കും സാറേ.
സത്യമായിട്ടും പറയുകയാണ്, എനിക്ക് ഒരു താല്പര്യവുമില്ല.
ഇന്ന് തന്നെ ചെയ്യാം.
ഭയങ്കര കഷ്ടമാണ് കേട്ടോ അത്.